നമസ്കാരം, aims study സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് 2024 മാർച്ചിലെ PSC ബുള്ളറ്റിനിലുള്ള ചോദ്യങ്ങളാണ് അല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസം കലയും സാഹിത്യവുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നു വിത്ത് റിലേറ്റഡ് ഫാക്ട്സ് അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ കലയും സാഹിത്യവുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള ഫാക്റ്റുകളും അതിൻ്റെ റിലേറ്റഡ് കണ്ടന്റുകളുമാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ പഠിക്കുന്ന ഓരോ ഫാക്റ്റുകളും റിവൈസ് ചെയ്ത് ഉറപ്പിക്കുക, അതിനോടൊപ്പം തന്നെ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് കൂടെ ഒന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ എത്ര കട്ടിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങളും നിങ്ങൾക്ക് തീർച്ചയായും എഴുതാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സിലോട്ട് കടക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു കലയും സാഹിത്യവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ചർച്ച ചെയ്തിരുന്നതെന്ന്. അപ്പോൾ അതിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ഇപ്പോൾ ക്യാൻ ചലച്ചിത്രോത്സവത്തിൽ പുരസ്കാരം നേടിയ വനൂരി കനുഹുവിനെ പറഞ്ഞു. അതേപോലെ തന്നെ അതിലൊരു ഇന്ത്യൻ കൂടെ ഉണ്ടായിരുന്നു അല്ലെ, ഒരു മലയാളി ഉണ്ടായിരുന്നു, ഒരു സന്തോഷ് ശിവൻ എന്ന് പറഞ്ഞിട്ട്. സംവിധാനത്തും ഛായാഗ്രഹണ രംഗത്തും മികവ് തെളിയിച്ചൊരു വ്യക്തിയാണ് എന്ന രീതിയിൽ നമ്മൾ കണക്ട് ചെയ്തൊക്കെ പറഞ്ഞിരുന്നു അല്ലെ. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് പഠിച്ചു. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് ആരെയായിരുന്നു? ഗുൽസാർ, ജ്ഞാനപീഠ 2023 ജ്ഞാനപീഠ പുരസ്കാര ജേതാവായിട്ടുള്ള ഉറുദു കവി ഗുൽസാറിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ജയ്മോഹൻ പഠിച്ചു. വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിലെ കുമാരനാശാൻ രചിച്ച കാവ്യമാണ് കരുണ എന്ന് പഠിച്ചു. അതേപോലെ നമ്മൾ ഒരുപാട് ഫാക്റ്റുകൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഫാക്റ്റ് ആയിരുന്നു നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത്. എന്തായിരുന്നു? നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന നാടകം തോപ്പിൽ ഭാസി എഴുതുന്ന സമയത്ത് അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിരുന്നു? അദ്ദേഹത്തിന്റെ തൂലികാനാമമായിരുന്നു സോമൻ എന്ന് പറഞ്ഞപ്പോൾ റിലേറ്റ് ചെയ്തുകൊണ്ട് വൈക്കം ബഷീറിന്റെ പ്രഭ എന്ന തൂലികാനാമത്തെ പറ്റിയും അനന്തൻ എന്നുള്ള SK പൊറ്റക്കാട്ടിനെ കുറിച്ച് അങ്ങനെ നമ്മൾ കുറേ ഒരു മൂന്നാല് പേരുടെ തൂലികാനാമം, അതായത് നമ്മൾ നോർമലി ഉള്ളതല്ലാതെ അല്ലെ, അതേപോലെ മത്തായിയുടെ ഇതാണ് പാറപ്പുറത്ത് എന്നുള്ളതും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ കുറേ റിലേറ്റഡ് ഫാക്ട്സും ചോദ്യങ്ങളൊക്കെ തന്നു. ഒരുപാട് പേര് അതിൻ്റെ ഉത്തരം എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ സന്തോഷം, എന്താണെങ്കിലും നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞതിൽ. അപ്പോൾ നമ്മൾ ഇനി ഇന്ന് ചെയ്യുന്നത് എന്താണ്? അതിൻ്റെ നെക്സ്റ്റ് പാർട്ടാണ്. ഓക്കെ, അപ്പോൾ അടുത്ത സെക്ഷനാണ്. അടുത്ത സെക്ഷനിൽ നിങ്ങൾക്കൊരു സ്റ്റേറ്റ്മെന്റ് ലെവലിൽ current affairs ഒക്കെ ചോദിക്കും. അതായത് പിന്നെ ഡിഗ്രി പ്രിലിംസ് ഒക്കെ നമുക്ക് വരാനിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഈ പ്രിലിംസിനൊക്കെ വളരെ യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള കുറച്ച് ചോദ്യങ്ങൾ തന്നെയാണ് നമ്മളിപ്പോൾ 2 ദിവസമായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ LDCക്കാണെങ്കിലും LPUPക്കാണെങ്കിലും ഡിഗ്രി പ്രിലിംസിനാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. ഒരു ഫാക്ട്, കലയും സാഹിത്യവും എന്നുള്ളത് LPUPക്ക് ഇല്ല എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷേ LPSA UPSCക്ക് കലയും സാഹിത്യവും ഇല്ലാതിരിക്കാം. പക്ഷെ എന്താണ് ആത്മകഥകൾ, അതേപോലെ അപരനാമങ്ങൾ, ഇതൊക്കെ മലയാളത്തിൽ ചോദിക്കാം. ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ നമുക്കപ്പോൾ അവിടെയും പ്രതീക്ഷിക്കാവുന്നതാണ്. അതിന് ഉദാഹരണമാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു നിന്ന തൂലികാനാമങ്ങളുടെ പറഞ്ഞ ആ കാര്യങ്ങൾ. ഇത് കലയും സാഹിത്യവുമായി ബന്ധപ്പെട്ട ചോദ്യമാണെങ്കിലും നമുക്കത് എവിടെ ചോദിക്കാം? മലയാളത്തിലും ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ പാടെ ഒഴിവാക്കരുത്. ഓരോ കിട്ടുന്ന ഫാക്ടുകളും വളരെയധികം വിലപ്പെട്ടതാണ്. കൃത്യമായി തന്നെ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. റിലേറ്റഡ് കണ്ടന്റ്സ് എല്ലാം നമ്മളോടൊപ്പം തന്നെ മെസ്സേജ് ചെയ്ത് വരാനും ശ്രദ്ധിക്കാം. ഓക്കെ ആണല്ലോ. നമ്മൾ ഫാക്ട്സിലോട്ട് കടക്കാം കേട്ടോ. 1970-ൽ ജെർമൈൻ ഗ്രീൻ രചിച്ച ഈ പുസ്തകം അക്കാലത്ത് ബെസ്റ്റ് സെല്ലർ ആയിരുന്നു. സ്ത്രീപക്ഷ നിലപാടുകളെ അപഗ്രഥിക്കുന്ന ഈ പുസ്തകം 11 ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. പുരുഷന്മാർ സൃഷ്ടിച്ചു വച്ച മൂല്യങ്ങൾ സ്ത്രീത്വത്തെ എങ്ങനെ അപമാനിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ ഈ പുസ്തകം വായിക്കണമെന്ന് മലയാളത്തിലെ പ്രശസ്ത സാഹിത്യ നിരൂപകൻ എം കൃഷ്ണൻ നായർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഏതാണ് ഈ പുസ്തകം? The female യുണക് എന്നുള്ളതാണ്. ഓക്കെ, the female യുണക് എന്നുള്ള പുസ്തകത്തെക്കുറിച്ചുള്ള വിവരണമാണ് ഈ തന്നിരിക്കുന്നത്, the female യുണക് എന്നുള്ളത്. അപ്പൊ ഇതിൽ എന്തൊക്കെ ഫാക്റ്റുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്? 1970-ൽ ജെർമൻ ഗ്രീൻ രചിച്ച പുസ്തകം അക്കാലത്ത് ബെസ്റ്റ് സെല്ലർ ആയിരുന്ന പുസ്തകമായിരുന്നു അത്. സ്ത്രീപക്ഷ നിലപാടുകളെ അപമാനിക്കുന്ന ഈ പുസ്തകം, അപഗ്രഥിക്കുന്ന ഈ പുസ്തകം 11 ഭാഷകളിലേക്കാണ് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. സ്ത്രീപക്ഷ നിലപാടുകളെ അപഗ്രഥിക്കുന്ന ഈ ഒരു പുസ്തകം 11 ഭാഷകളിലേക്കാണ് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുള്ളത്, വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പൊ പുരുഷന്മാരുടെ ആ ഒരു തീരുമാനങ്ങൾ സ്ത്രീത്വത്തെ എത്രത്തോളം അപമാനിക്കുന്നു എന്ന് ഉള്ളത് തിരിച്ചറിയണം എന്നുണ്ടെങ്കിൽ ഈ പുസ്തകം വായിക്കണം എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് എം കൃഷ്ണൻ നായർ. എം കൃഷ്ണൻ നായർ എന്ന് പറയുന്നത്. ബുക്കിന്റെ പേരെന്താണ് മറക്കരുത്, the female യുണക് എന്നുള്ളതാണ്. The female യുണക് എന്നുള്ളതാണ്. ഓക്കെ അല്ലേ? അപ്പൊ അടുത്ത ഫാക്ട് നോക്കാം. ലോകത്തെ ആദിമ ഭാഷകളിൽ ഒന്നായ, ഓക്കെ, ലോകത്തെ ആദിമ ഭാഷകളിൽ ഒന്നായ സുമേറിയൻ ഭാഷയ്ക്ക് നൽകുന്ന ആദരമാണ് ഗൊദാർദിന്റെ ഈ സിനിമ. ഒരു സിനിമയെ കുറിച്ചുള്ള ഫാക്റ്റ് ആണ് കേട്ടോ. നമ്മുടെ സംഗീതം അഥവാ നോട്രേ മ്യൂസിക്യു എന്നുള്ള ആ ഒരു സിനിമയാണ്. അപ്പൊ ഈ സിനിമയിൽ എന്താണ് പറയുന്നത്? സുമേറിയൻ ലാംഗ്വേജിനെ ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടുള്ളൊരു സിനിമയാണ്. ലോകത്തെ ആദിമ ഭാഷകളിൽ ഒന്നായ സുമേറിയൻ ഭാഷയ്ക്ക് നൽകുന്ന ആദരമാണ് ഗോദാർദിന്റെ ഈ സിനിമ. ഇസ്രയേൽ പാലസ്തീൻ പ്രശ്നത്തെ കേന്ദ്ര സ്ഥാനത്ത് നിർത്തി ഒരുക്കിയ ഈ സിനിമ ഏതാണ്? നമ്മുടെ സംഗീതം അല്ലെങ്കിൽ നോട്രേ മ്യൂസിക്യു എന്നുള്ളതാണ്. ഓക്കെ, നമ്മുടെ സംഗീതം അഥവാ നോട്രേ മ്യൂസിക്യു എന്നുള്ളത് എന്താണ്? ഇസ്രയേൽ പാലസ്തീൻ പ്രശ്നത്തെ കേന്ദ്ര സ്ഥാനത്തോട്ട് നിർത്തിക്കൊണ്ട് സംവിധാനം ചെയ്തൊരു സിനിമയാണ് സുമേറിയൻ ലാംഗ്വേജിനെ ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട്. ആദിമ ഭാഷകളിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഷയാണ് സുമേറിയൻ എന്നുള്ളത്. അപ്പൊ ആ ഭാഷയെ ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ആദരകമായിട്ടാണ് ഇതൊന്ന് വരുന്നത് എന്നാണ്. ഓക്കെ ആണല്ലോ. അടുത്തത്, എല്ലാ കൊല്ലവും മാർച്ച് 21-ന് ആഘോഷിക്കുന്ന പാഴ്സികളുടെ ഈ പ്രധാന ഉത്സവമാണ് നവ്റോജ് എന്നുള്ളത്. ഓക്കെ, മാർച്ച് 21-ന് ആഘോഷിക്കുന്ന പാഴ്സികളുടെ ഒരു പ്രധാന ഉത്സവമാണ് നവ്റോജ് എന്ന് ഉള്ളത്. ഓക്കെ അല്ലേ? നമ്മുടെ അടുത്ത ചോദ്യമാണ്, എല്ലാ കൊല്ലവും മാർച്ച് 21-ന് ആഘോഷിക്കുന്ന പാഴ്സികളുടെ ഈ പ്രധാന ഉത്സവമാണ് നവ്റോജ് എന്നുള്ളത്. ഓക്കെ, എല്ലാ കൊല്ലവും മാർച്ച് 21-ന് ആഘോഷിക്കുന്ന പാഴ്സികളുടെ ഒരു പ്രധാന ഉത്സവമാണ് നവ്റോജ് എന്നുള്ളത്. ഓക്കെ, മാർച്ച് 21 എന്ന് പറയുമ്പോൾ നമുക്ക് എന്തറിയാം? മാർച്ച് 21-ന് വളരെയധികം സ്പെഷ്യൽ ആയിട്ടുള്ള ഒന്നുണ്ട്. എന്താണ്? ലോക വനദിനം. മാർച്ച് 21 ലോക വനദിനം. ഓക്കെ, ഈ 21 പറയുന്ന ഒപ്പം തന്നെ നമുക്ക് ഒന്ന് രണ്ട് ഫാക്ടുകൾ കൂടെ മാർച്ചുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോ ഞാൻ അതിനായിട്ട് നിങ്ങൾക്കൊരു കോഡ് പറഞ്ഞു തരാം. നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഒരുപാട് പേർക്ക് അറിയുന്ന ഒരു കോഡ് തന്നെയാണ്. വനജല കാല ക്ഷയം. വനജല കാല ക്ഷയം. മാർച്ച് 21 വനദിനമാണ്. 21 വനദിനം, ജലദിനം 22, 23 കാലാവസ്ഥാ ദിനം, ക്ഷയം 24. ഓക്കെ, അപ്പൊ എന്താണ് വനജല കാലക്ഷയം എന്ന് പഠിച്ചാൽ ലോക വനദിനം മാർച്ച് 21 എന്നിട്ടിട്ട് അങ്ങോട്ട് ബാലൻസ് നമുക്ക് കൗണ്ട് ചെയ്ത് പോവാം. ഓക്കെ, അപ്പൊ അതൊന്ന് പഠിച്ചു വെക്കുക. എല്ലാ കൊല്ലവും മാർച്ച് 21 ആഘോഷിക്കുന്നത് ഏതാണ്? പാഴ്സികളുടെ ഒരു പ്രധാന ഉത്സവമാണ് നവ്റോജ് എന്നുള്ളത്. അപ്പൊ നമ്മൾ ലോക വനദിനമായി ആചരിക്കുന്നതും മാർച്ച് 21 തന്നെയാണ്. മാർച്ച് 21 ലോക വനദിനമാണ്. അപ്പൊ അതിന്റെ തീം എന്തായിരുന്നു? മഴ ഉപേക്ഷിക്കൂ മഴ പെയ്തോളും എന്നുള്ളത് വളരെ പ്രശസ്തമായിട്ടൊരു വാചകമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ തീം കൂടെ ഒന്ന് അറിഞ്ഞു വെക്കുക. തീം എന്ന് പറയുന്നത് വനങ്ങളും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിനായുള്ള പുതിയ പരിഹാരങ്ങൾ എന്നുള്ളതാണ്. വനങ്ങളും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിനായുള്ള പുതിയ പരിഹാരങ്ങൾ എന്നുള്ളതാണ് എന്ത് വനദിനത്തിന്റെ തീം എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പൊ അടുത്ത ഫാക്ട് നോക്കാം. അടുത്ത 19-ാമത്തെ ചോദ്യം, ഏത് യൂണിവേഴ്സിറ്റിയാണ് പുലിസ്റ്റർ പുരസ്കാരം വിതരണം ചെയ്യുന്നത്? പുലിസ്റ്റർ പുരസ്കാരം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഏതാണ്?
പുലിസ്റ്റർ പുരസ്കാരം എന്ന് പറയുന്നത് പത്രപ്രവർത്തന രംഗത്ത് നൽകി വരുന്ന ഒരു പുരസ്കാരമാണ് അല്ലെ. ഇപ്പോൾ പത്രപ്രവർത്തന രംഗത്ത് നൽകി വരുന്ന ഒരു പുരസ്കാരമാണ് പുലിസ്റ്റർ പുരസ്കാരം. ഇത് നൽകി വരുന്നത് ആരാണ്? കൊളംബിയ യൂണിവേഴ്സിറ്റിയാണ്. കൊളംബിയ യൂണിവേഴ്സിറ്റിയാണ് പുലിസ്റ്റർ പുരസ്കാരം നൽകി വരുന്നത്. അപ്പോൾ പുലിസ്റ്റർ പുരസ്കാരം എന്ന് പറയുന്നത് പത്രപ്രവർത്തന രംഗത്ത് നൽകി വരുന്ന ഒരു പുരസ്കാരമാണ്. 2022-ൽ പുലിസ്റ്റർ പുരസ്കാരം നേടിയ കൊളംബിയ യൂണിവേഴ്സിറ്റിയാണ് നൽകുന്നതെന്ന് ഓർക്കണം കേട്ടോ. അപ്പം 2022-ൽ പുലിസ്റ്റർ പുരസ്കാരം നേടിയ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഡാനിഷ് സിദ്ദിഖി എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യൻ ആണ് എന്നുള്ളതിൽ നമുക്ക് എല്ലാവർക്കും വളരെയധികം അഭിമാനിക്കാം. അതോടൊപ്പം തന്നെ അദ്ദേഹം ഫീച്ചേർഡ് ഫോട്ടോഗ്രാഫർ ആയിരുന്നു. ഫീച്ചേർഡ് ഫോട്ടോഗ്രാഫിയിൽ മരണാനന്തര ബഹുമതിയായി 2022-ൽ അവാർഡ് പുലിസ്റ്റർ പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് ഡാനിഷ് സിദ്ദിഖി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്തത് 20-ാമത്തെ ചോദ്യം. ടിബറ്റൻ പുതുവർഷ ആഘോഷമായി ലോസാറിന്റെ ആചാരങ്ങളെയും പാരമ്പര്യത്തെയും അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഉത്സവം രൂപം കൊണ്ടത്. കൊയ്ത്തുകാലത്തിന്റെ പരിസമാപ്തി സൂചിപ്പിച്ചുകൊണ്ടുള്ള ഈ ഉത്സവം ഡിസംബർ മാസത്തിലാണ് നടക്കുന്നത്. സിക്കിമിന്റെ ബൂട്ടിയ ഗോത്രവർഗത്തിനിടയിലാണ് കൂടുതൽ പ്രചാരം. ഏതാണ് ഉത്സവം? ലോസൂക്ക് എന്നുള്ളതാണ്. ലോസൂക്ക് എന്നുള്ളതാണ്. അപ്പൊ സിക്കിം എന്നുള്ള പ്രദേശത്ത് നമ്മളിപ്പോ സിക്കിം ടിബറ്റൻ ബോർഡർ ഒക്കെ നിങ്ങൾക്ക് അറിയാം അല്ലെ. അപ്പൊ അതിലവിടെയുള്ള പാസ് ഏതായിരുന്നു? സിക്കിം ടിബറ്റൻ ബോർഡറിൽ നമ്മൾ പാസ് എന്ന് പറഞ്ഞ് പഠിച്ചത് ഏതായിരുന്നു? നാഥുല പാസ് പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ ഈ നാഥുല പാസ് പറയുമ്പോൾ സിക്കിമും ടിബറ്റും കൂടെ കണക്ട് ചെയ്ത് നമ്മൾ എന്ത് പറഞ്ഞു? നാത്തോന് വീട്ടിൽ വന്നു കഴിഞ്ഞാല് ഫുള്ള് സിക്കാണ്, ഒരു ടീ പോലും എടുത്ത് കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, കണക്ട് ചെയ്തത് അല്ലേ. അപ്പൊ നമ്മൾ സ്റ്റേഷനൊക്കെ പറഞ്ഞ് പഠിക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഫാക്ടുകൾ ഓർമ്മിച്ച് നിൽക്കുന്നത്. അപ്പൊ ടിബറ്റൻ പുതുവർഷ ആഘോഷമായിട്ട് ലോസറിന്റെ ആചാരങ്ങളെയും പാരമ്പര്യത്തെയും അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഉത്സവം രൂപം കൊണ്ടിട്ടുള്ളത്. കൊയ്ത്തുകാലത്തിന്റെ പരിസമാപ്തി സൂചിപ്പിച്ചുകൊണ്ടുള്ള ഈ ഉത്സവം ഡിസംബർ മാസത്തിലാണ് നടക്കുന്നത്. സിക്കിമിൽ ബൂട്ടിയ ഗോത്രവർഗ്ഗങ്ങൾക്കിടയിലാണ് കൂടുതലായി പ്രചാരം. ഈ ഉത്സവം ഏതാണ്? ലോസൂക്ക് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ് പഠിക്കുമ്പോൾ, അതായത് കൊയ്ത്ത് ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ എന്താണ് വിളവെടുപ്പ് കാലവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പൊങ്കലും ഓണമൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ. അപ്പൊ എന്താണ് കേരളത്തിന്റെ ദേശീയോത്സവമാണ് ഓണമെങ്കിലും നമ്മൾ എന്താണ് വിളവെടുപ്പിന്റെ ഒരു കാലത്തോടുകൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നതാണ് തമിഴ്നാട്ടിലെ പൊങ്കലൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് ഉത്സവങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ തമിഴ്നാട്ടിലെ ഇപ്പൊ ദീപാവലിയൊക്കെ പറയുമ്പോൾ ലൈറ്റുകളുടെ അല്ലെ, പ്രകാശത്തിന്റെ അല്ലെങ്കിൽ ദീപങ്ങളുടെ ഒരു ആഘോഷം എന്ന രീതിയിൽ നമ്മൾ പറയും. വിഷു ആണെങ്കിലും നമ്മൾ എന്താണ് മേടമാസത്തിൽ വിഷു വരുമ്പോൾ അതൊരു പുതുദിനമായിട്ട് നമ്മൾ തന്നെ കണക്കാക്കുന്നതാണ് അല്ലെ. അതായത് ഒരു പുതിയൊരു വർഷമാണ്, വിളവെടുപ്പ് എന്നുള്ളതല്ല. അപ്പൊ മേടം വിഷു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എല്ലാവരും കൃഷി ഇറക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് ഫാക്റ്റുകൾ നമ്മുടെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ കേരളത്തിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ വിഷു ഓണത്തെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ മധുരൈ കാഞ്ചിയിലാണ് ഓണത്തെക്കുറിച്ച് ആദ്യമായി പ്രതിപാദിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയാവുന്നത് എന്നാണ്. അപ്പൊ ഉത്സവങ്ങളും ആഘോഷങ്ങളും എല്ലാത്തിനെയും കുറിച്ച് നമുക്ക് എന്താണ് ഒരു ചെറിയൊരു നോളജ് ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കണം. അപ്പൊ ആ ചെറിയൊരു ഫാക്റ്റും എന്തല്ല, നമുക്ക് ഓരോ ഫാക്റ്റും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. എവിടെ നിന്നും നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചോദ്യങ്ങൾ വരാവുന്നതാണ്. അപ്പൊ ഇതിൽ നമ്മളിപ്പോ വായിച്ചത് ഏതായിരുന്നു? ടിബറ്റൻ പുതുവർഷ ആഘോഷമായ ലോസാറിന്റെ ആചാരങ്ങളെയും പാരമ്പര്യത്തെയും അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഉത്സവം രൂപം കൊണ്ടിട്ടുള്ളത്. കൊയ്ത്തുകാലത്തിന്റെ സമാപ്തി സൂചിപ്പിച്ചുകൊണ്ടുള്ള ഈ ഉത്സവം ഡിസംബർ മാസത്തിലാണ് നടക്കുന്നത്. സിക്കിമിൽ ബൂട്ടിയ ഗോത്രവർഗത്തിനിടയിലാണ് കൂടുതൽ പ്രചാരം. എങ്കിൽ ആ പേരെന്താണ്? ലോസൂക്ക് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കണക്ട് ചെയ്തത് അല്ലേ? അടുത്ത ഫാക്റ്റിലോട്ട് പോകും. ആരുടെ ലേഖനങ്ങൾ സമാഹരിച്ച് പുറത്തിറങ്ങിയ പുസ്തകമാണ് Languages of Truth? Languages of Truth എന്ന് പറയുന്നത് ആരുടെ? ലാംഗ്വേജസ് ഓഫ് ട്രൂത്ത് എന്ന് പറയുന്നത് ആരുടെ ലേഖനങ്ങൾ സമാഹരിച്ച് പുറത്തിറങ്ങിയ ഒരു പുസ്തകമാണ്? സൽമാൻ റുഷ്ദി എന്നുള്ളതാണ്. സൽമാൻ റുഷ്ദി എന്നുള്ളതാണ്. ഓക്കെ, ആരുടെ ലേഖനങ്ങൾ സമാഹരിച്ച് പുറത്തിറങ്ങിയ പുസ്തകമാണ് ലാംഗ്വേജ് ഓഫ് ട്രൂത്ത് എന്ന് പറയുന്നത്? സൽമാൻ റുഷ്ദി എന്നുള്ളതാണ്. ഓക്കെ ആണല്ലോ. നമ്മുടെ അടുത്ത ചോദ്യം, അടുത്തത് മേരി ചാമ്പർലൈനെ കുറിച്ചാണ് കേട്ടോ. അടുത്തത് മേരി ചാമ്പർലൈനെ കുറിച്ചാണ്. നോവലിസ്റ്റും ചരിത്രകാരിയുമായ ഈ മാന്യ വനിത വാമൊഴി ചരിത്രം എന്ന വിജ്ഞാന ശാഖയിൽ തുടക്കക്കാരിൽ ഒരാളാണ്. വാമൊഴി, ഒന്ന് ശ്രദ്ധിക്കണേ, വാമൊഴി ചരിത്രം എന്ന വിജ്ഞാന ശാഖയിലെ തുടക്കക്കാരിൽ ഒരാളാണ് മേരി ചാമ്പർലൈൻ എന്ന് പറയുന്നത്. Then ഇതിന്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച ആദ്യ പുസ്തകമാണ് ഫൈൻ വുമൺ എന്നുള്ളത്. ഫൈൻ വുമൺ എന്നുള്ളത് എന്താണ്? ഇതിന്റെ ഒരു ഭാഗമായി ആദ്യമായി പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമാണ്. ഓക്സ്ഫോർഡ് ബുക്സ് സർവകലാശാലയിൽ പ്രൊഫസർ എമിനറ്റ് ആനിവർ ആണ് ഈ വനിത. അപ്പൊ ആ വനിതയുടെ പേരെന്താണ്? ആനിവർ. ആരാണ് ഈ വനിത? മേരി ചാമ്പർലൈൻ എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഫാക്ടുകൾ എന്തൊക്കെയായിരുന്നു പഠിച്ചത്? നോവലിസ്റ്റും ചരിത്രകാരിയുമാണ്. ആരെ കുറിച്ചാണ് പറയുന്നത്? മേരി ചാമ്പർലൈൻ ആണ് കേട്ടോ. അവർ നോവലിസ്റ്റ് ആണ്, ചരിത്രകാരിയാണ്, അതേപോലെ വാമൊഴി ചരിത്രത്തിലെ പ്രധാന വക്താവ് കൂടിയാണ്. ഇതിന്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് ഫൈൻ വുമൺ എന്നുള്ളത്. ഓക്സ്ഫോർഡ് ബ്രൂക്സ് സർവകലാശാലയിലെ പ്രൊഫസറാണ് അദ്ദേഹം.
അവര് എന്നുള്ളത് കൂടെയാണ്. അപ്പൊ ഇത്രയും ഫാക്ടുകൾ ഓർത്തു വെക്കുക. ചോദിക്കാൻ സാധ്യതയില്ല എന്ന് പറയാൻ സാധിക്കില്ല. CA ഭാഗത്തോ മറ്റോ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പേരാണ്. അടുത്ത ചോദ്യം, കൂടിയാട്ടത്തിലെ വിദൂഷകന്റെ ആട്ടക്രമം പരിഹരിച്ച് നിലവാരപ്പെടുത്തിയ പുരാതന കവി ആരാണ്? തോലനാണ്. ഓക്കെ, കൂടിയാട്ടത്തിലെ വിദൂഷകന്റെ ആട്ടക്രമം പരിഷ്കരിച്ച് നിലവാരപ്പെടുത്തിയ പുരാതന കവിയാണ് തോലൻ എന്ന് പറയുന്നത്. ആരാണ്? തോലൻ. അപ്പൊ കൂടിയാട്ടം എന്ന് പറയുമ്പോൾ പുരാതന കാലം മുതൽക്ക് തന്നെ ഒരു സംസ്കൃത എന്താ പറയുക, കേരളീയ ശൈലിയിൽ സംസ്കൃത നാടകാവതരണം എന്ന രീതിയിലുള്ള വളരെ പ്രശസ്തമായ ഒന്നാണ് എന്ത്? കൂടിയാട്ടം എന്ന് പറയുന്നത്. കേരളത്തിൽ ഏറ്റവും പഴക്കം ചെന്ന അഭിനയ കലയായിട്ട് തന്നെ നമുക്ക് എന്ത് കണക്കാക്കാം? കൂടിയാട്ടത്തെ കണക്കാക്കാം. കൂടിയാട്ടം എന്ന് പറയുന്നത് ഒരു പ്രത്യേകം കാറ്റഗറി ആളുകൾ ചെയ്യുന്നതായിരുന്നു. കൂത്തമ്പലത്തിൽ മാത്രം അരങ്ങേറുന്നത്. നമ്മളെ പണ്ടുള്ള ക്ഷേത്രങ്ങളിൽ കൂത്തമ്പലങ്ങൾ ഉണ്ടായിരുന്നു അല്ലെ? കൂത്തൊക്കെ നടക്കാനായിട്ട്, കൂടിയാട്ടമൊക്കെ നടക്കാനായിട്ട് അവിടെ എന്തുണ്ടായിരുന്നു? കൂത്തമ്പലങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ കൂത്തമ്പലങ്ങൾ വളരെ പ്രധാനപ്പെട്ട അമ്പലങ്ങളിലെ കൂത്തമ്പലങ്ങളിൽ മാത്രം അരങ്ങേറിയിരുന്ന ഒന്നാണ് കൂടിയാട്ടം എന്ന് പറയുന്നത്. യുനെസ്കോ പൈതൃക പട്ടികയിൽ 2001 കൂടിയിട്ട് സ്ഥാനം നേടിയ ഒന്നാണ് ഈ പറയുന്ന കൂടിയാട്ടം എന്നുള്ളത്. അപ്പൊ ഈ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ പോലെ തന്നെ അത് യുനെസ്കോ നമ്മുടെ കൂടിയാട്ടത്തെ വിശേഷിപ്പിച്ച ഒന്നാണ് മനുഷ്യരാശിയുടെ അനശ്വര കലാരൂപമെന്ന്. അപ്പൊ നമുക്ക് ചോദ്യം വരാം, യുനെസ്കോ മനുഷ്യരാശിയുടെ അനശ്വര കലാരൂപം എന്ന് വിശേഷിപ്പിച്ച കലാരൂപം ഏതാണ്? ഏതാണ്? കൂടിയാട്ടമാണ്. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടുന്നത് 2001-ലാണ്. എപ്പോഴാണ്? 2001-ലാണ് കൂടിയാട്ടം എന്ന് പറയുന്നത്. ചാക്യാർമാരും നങ്ങ്യാർമാരും അവതരിപ്പിക്കുന്ന ഒരു കലാരൂപമാണ്. സ്ത്രീകൾക്ക് അല്ലെങ്കിൽ സ്ത്രീവേഷം കെട്ടുന്നതിനായിട്ട് സ്ത്രീകൾ തന്നെ ആവശ്യമുള്ള ഒന്നാണ് എന്ത്? കൂടിയാട്ടം എന്ന് പറയുന്നത്. മറ്റുള്ള കലാരൂപങ്ങളിൽ പുരുഷന്മാർ സ്ത്രീവേഷം ധരിക്കും, പക്ഷെ ഇതിലെന്ത് ചെയ്യും? ഇതിൽ സ്ത്രീവേഷം ധരിക്കാൻ സ്ത്രീകൾ നിർബന്ധമായും വേണ്ടുന്ന ഒരു കലാരൂപം കൂടിയാണ് കൂടിയാട്ടം എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര കൂടിയാട്ട കേന്ദ്രത്തിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണെന്നറിയാവോ? തൃപ്പൂണിത്തറയാണ്. എവിടെയാണ് ആസ്ഥാനം എന്ന് പറയുന്നത്? തൃപ്പൂണിത്തറയാണ്. എനിക്ക് തൃപ്പൂണിത്തറ. തൃപ്പൂണിത്തറയിലാണ് അന്താരാഷ്ട്ര കൂടിയാട്ട കേന്ദ്രത്തിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ നിന്നാണ് ഇതിലുള്ള മുദ്രകളും മറ്റും കടം കൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര കൂടിയാട്ട കേന്ദ്രത്തിന്റെ ആസ്ഥാനം തൃപ്പൂണിത്തുറയാണെന്ന് പറഞ്ഞു. 2001-ലാണ് യുനെസ്കോ പൈതൃക പട്ടികയിൽ കൂടിയാട്ടത്തെ ചേർക്കുന്നത്. അതേപോലെ തന്നെ മനുഷ്യരാശിയുടെ അനശ്വര കലാരൂപം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് കൂടിയാട്ടത്തെ കുറിച്ചാണ്. കൂടിയാട്ടത്തിന്റെ വിദൂഷകന്റെ ആട്ടക്രമം പരിഷ്കരിച്ച് നിലവാരപ്പെടുത്തിയ പുരാതന കവിയാണ് തോലൻ എന്നുള്ളത്. ഓക്കെ, അതെന്തൊക്കെയാണ് ഫാക്ടുകളെന്ന് ഓർത്തു വെക്കുക, നോട്ട് ചെയ്യുക, കൃത്യമായി തന്നെ പഠിക്കാനായിട്ടും ശ്രമിക്കുക. അടുത്ത 24-ാമത്തെ ചോദ്യം കേട്ടോ.
Head of a woman എന്നുള്ള, ഹെഡ് ഓഫ് എ വുമൺ എന്നുള്ള ചിത്രം വരച്ചത് ആരാണ്? ഹെഡ് ഓഫ് എ വുമൺ എന്നുള്ള ആ ഒരു ചിത്രം വരച്ചത് ആരാണ്? പിക്കാസോ ആണ്, പാബ്ലോ പിക്കാസോ ആണ്. അദ്ദേഹം 1937 വരച്ചൊരു ചിത്രമുണ്ട്. ഏതാണെന്നറിയാമോ? SCERT എടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു ഫാക്റ്റ് ആണ് കേട്ടോ. അതൊന്ന് നോട്ട് ചെയ്യണേ. നിങ്ങൾക്ക് അറിയാവുന്നവരെല്ലാവരും നിർബന്ധമായിട്ടും കമന്റ് ചെയ്യുക. അദ്ദേഹത്തിന്റെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് അദ്ദേഹം ഒരു 20-ാം സെഞ്ചുറിയിലൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, വളരെ ഫേമസ് ആയ ഒരു വ്യക്തിയാവുന്നത്. ക്യൂബിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ, സഹസ്ഥാപകൻ എന്നൊക്കെ അറിയപ്പെടുന്ന ആരെയാണ്? പിക്കാസോനെ തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പിക്ചേഴ്സ് എന്ന് പറയുന്നത് ലോക പ്രശസ്തി നേടിയ ഒരു വ്യക്തിയാണ് അല്ലെ. അദ്ദേഹത്തിന്റെ പിക്ചറുകളെല്ലാം തന്നെ ലോക പ്രശസ്തമായിട്ടുള്ള ചിത്രങ്ങളായിരുന്നു. അപ്പോൾ യുദ്ധവിരുദ്ധ ചിത്രമുണ്ട്, നമ്മൾ SCERT എടുത്ത് പറയുന്ന ഒരു യുദ്ധവിരുദ്ധ ചിത്രമുണ്ട്. ഏതാണത്? ഗോർണിക്ക എന്നുള്ളത്. ഗോർണിക്കയിലെ ആ ഒരു ബോംബാക്രമണത്തെക്കുറിച്ചും അതേപോലെ യുദ്ധവിരുദ്ധമായിട്ട് അദ്ദേഹം വരച്ചിട്ടുള്ളതാണ് എന്ത്? ഗോർണിക്ക എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ SCERT നമ്മൾ ഈ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ കലയും സാഹിത്യവും എന്നൊരു ടോപ്പിക് ഉണ്ട് അല്ലെ SCERT നമുക്ക്. അപ്പൊ അതിൽ വരുന്നതിൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആരുടെ കൂടെ വരുന്നുണ്ട്? പിക്കാസോനോടൊപ്പം ഡാവിഞ്ചിയുടെ കൂടെ വരുന്നുണ്ട്. അപ്പൊ ഡാവിഞ്ചിയുടെ കൂടെ എന്തായണം നമ്മളൊന്ന് പഠിച്ചു വെക്കണം. ഓക്കെ, then അടുത്ത ചോദ്യം. കർണാടകയിൽ നിന്നും ജ്ഞാനപീഠം നേടിയവരിൽ മൂന്നാമത്തതാണ് അദ്ദേഹം. എഴുത്തുകാരൻ എന്നതിലുപരി പരിസ്ഥിതി സംരക്ഷകൻ കൂടിയാണ്, ഒരു പരിസ്ഥിതി സംരക്ഷകനാണ്, നോവലിസ്റ്റ് കൂടിയാണ്. മൂകാജിയ, കനസുഗുലു, ചോമധുടി എന്നിവ പ്രശസ്ത രചനകളാണ്. കർണാടകയാണ് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെയുള്ള പേരുകളെ. ബഹുമുഖ പ്രതിഭയായ ഇദ്ദേഹത്തിന്റെ ആധുനിക ഇന്ത്യയിലെ രവീന്ദ്രനാഥ് ടാഗോർ എന്നാണ് പ്രശസ്ത ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത്. രാമചന്ദ്രൻ ഗുഹ വിശേഷിപ്പിച്ചത് ആരാണ് ഈ പ്രതിഭ? കെ ശിവരാമ കമ്മത്താണ്. ആരായിരുന്നു? കെ ശിവരാമ കമ്മത്താണ്. അപ്പൊ ഫാക്ട് ഒന്നുകൂടെ വായിക്കാം. മുഖാജിയ, കനസുഗുലു, ചോമധുടി എന്നിവ പ്രശസ്ത രചനകളാണ്. കർണാടകയിൽ നിന്നും ജ്ഞാനപീഠം നേടിയ മൂന്നാമത്തെ വ്യക്തിയാണ്. എഴുത്തുകാരൻ എന്നതിലുപരി പരിസ്ഥിതി സംരക്ഷകൻ കൂടിയാണ്. അതേപോലെ ഒരു നോവലിസ്റ്റ് കൂടിയായ വ്യക്തിയാണ് ആര്? ശിവരാമൻ കമ്മത്ത് എന്നുള്ളത്. ഓക്കെ, അതേപോലെ ബഹുമുഖ പ്രതിഭയായ ഇദ്ദേഹത്തിന്റെ ആധുനിക ഇന്ത്യയിലെ രവീന്ദ്രനാഥ് ടാഗോർ എന്നാണ് പ്രശസ്ത ചരിത്രകാരൻ രാമചന്ദ്രൻ ഗുഹ വിശേഷിപ്പിച്ചിട്ടുള്ളത്. രാമചന്ദ്രൻ ഗുഹ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ശിവരാജൻ കമ്മത്തിനെ കുറിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ആരാണ് വിശേഷിപ്പിച്ചത്? രാമചന്ദ്ര ഗുഹ വിശേഷിപ്പിച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ കർണാടകയിൽ നിന്നും ജ്ഞാനപീഠം നേടുന്ന അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ജ്ഞാനപീഠം നേടിയ നമ്മൾ രണ്ട് വ്യക്തിയെ 2023-ല് ജ്ഞാനപീഠം നേടിയ രണ്ട് വ്യക്തികളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചിരുന്നു അല്ലെ? ആരൊക്കെയാണെന്ന് ഓർക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഉറുദു കവി എന്ന് പറഞ്ഞ് പേര് പഠിച്ചപ്പോൾ കുറെ റിലേറ്റഡ് ഫാക്ട്സും സ്ലം ഡോഗ് മില്യണറിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ വീഡിയോ ഒന്ന് കയറി കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ പറയാ, മുഖാശയം, കനസുഗുലു, ചോംദൂടി എന്നിവ പ്രശസ്ത രചനകളാണ്. ബഹുമുഖ പ്രതിഭയായ ഇദ്ദേഹത്തിന്റെ ആധുനിക ഇന്ത്യയിലെ രവീന്ദ്രനാഥ് ടാഗോർ എന്ന് പ്രശസ്ത ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും ഫാക്ടുകളാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ സെക്കൻഡ് PSC ബുള്ളറ്റിനിലെ കലയും സാഹിത്യവുമുള്ള ഭാഗം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി വരുന്ന ദിവസം എന്ത് ചെയ്യാം, ബാക്കിയുള്ള കാര്യങ്ങളും ആനുകാലിക ഭാഗത്തും സമകാലീന ഭാഗങ്ങളും ഒക്കെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇനിയും തുടർന്നും PSC ബുള്ളറ്റിനുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായിട്ട് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നാളെ നമ്മൾ വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും thank you so much and have a great day.